കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാൻ.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം Santhwanabhishekam. യേശുവേകിടും അഭിഷേകം
Santhwanabhishekam.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശ്വാസത്തോടെ നിറവാർന്ന ദൈവസ്നേഹ നിറവോടുകൂടി ദിവ്യകാരുണ്യ ഈശോയെ പാടിപ്പുകഴ്ത്താം. ജീവിത നിയോഗങ്ങൾ മുഴുവനും അർപ്പിച്ചുകൊണ്ട് കൃപാസന ഉടമ്പടി പ്രാർത്ഥനയെ സമർപ്പിച്ച നിയോഗങ്ങൾ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ആയിരിക്കുന്ന അവസ്ഥയിലിരുന്ന് പ്രാർത്ഥനയോടെ ഈശോയെ പാടിപ്പുകഴ്ത്താം.
ഓ ദിവ്യകാരുണ്യമേ, ഓ സ്നേഹസാഗരമേ, നിത്യജീവൻ പാപിക്കു നൽകിയ യേശു തമ്പുരാനേ, പാപം ക്ഷമിച്ചും ജീവൻ വെടിഞ്ഞും സ്നേഹം ചൊരിഞ്ഞവനേ, ഓ ദിവ്യകാരുണ്യമേ, ഓ സ്നേഹസാഗരമേ, നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ സ്നേഹകാരുണ്യമേ.
ചേർന്ന് പാടാം. എല്ലാവരും ചേർന്ന്
നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ ദിവ്യകാരുണ്യമേ. നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ സ്നേഹകാരുണ്യമേ. നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ആരാധിക്കുന്ന ദൈവമേ, എളിയവന്റെ
ആരാധന, ആരാധന, ആരാധന യേശുവേ.
യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
നിലവിളി കേൾക്കുന്ന ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ദൈവ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ആരാധിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹലെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ സ്നേഹകാരുണ്യമേ.
ചേർന്ന് പാടാം, പ്രത്യാശയോടെ പാടാം.
നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും
നേരവും ആരാധനയും
ആരാധനയും സ്തുതിയും
സ്തുതിയും
സ്തുതിയും പുകഴ്ചയും
പുകഴ്ചയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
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 പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ യേശുവിൻ്റെ വചനങ്ങളെ കേൾക്കുമ്പോൾ വചനങ്ങൾ നമ്മുടെ വിശ്വാസത്തെ പരിശോധിക്കാൻ അല്ലെങ്കിൽ വചനാധിഷ്ഠിതമായ നമ്മുടെ സാക്ഷ്യജീവിതം ആണ് നമ്മുടെ വിശ്വാസത്തെ നീതീകരിക്കുന്നത്. കാരണം കേവലം വിശ്വാസം നമ്മളെ നീതീകരിക്കത്തില്ല എന്നാണ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത്. എബ്രഹാം പോലും നീതീകരിക്കപ്പെട്ടത് വിശ്വാസത്തെക്കാളുപരി വിശ്വാസത്തിൽ അധിഷ്ഠിതമായ പ്രവൃത്തിയാലാണ്. അതാണ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം രണ്ട് ഇരുപത്തൊന്ന്. തൻ്റെ മകനെ ബലിയർപ്പിക്കുക വഴി വിശ്വാസത്തിനടുത്ത പ്രവർത്തനം അദ്ദേഹം ചെയ്തു. അങ്ങനെയാണ് അത് നീതീകരിച്ചത്. പ്രവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളും പിശാചും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതവരെ അപകടകരമായ സത്യമാണ്. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ പ്രവൃത്തി ഇല്ലെങ്കിൽ നമ്മളും പിശാചും തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസമില്ല. കാരണം സുവിശേഷം പരിശോധിക്കുമ്പോഴേ യേശു നമുക്കറിയാമല്ലോ, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുമ്പോഴാണല്ലോ നമ്മൾ രക്ഷ പ്രാപിക്കണത്. അതാണ് റോമ പത്ത് ഒമ്പതിൽ നമ്മൾ വായിക്കുന്നത്. ഏതാണ്ട് ഇതുപോലുള്ളൊരു വിശ്വാസം പിശാച് സൂക്ഷിക്കുന്നുണ്ട്.
നമ്മൾ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലും നാൽപ്പത്തി ഒന്നുമൊക്കെ തിരുവചനങ്ങൾ പരിശോധിക്കുമ്പോൾ പിശാചിൻ്റെ വിശ്വാസം കാണാൻ പറ്റും. യേശു ഗലീലി വെച്ചാണ് കൂടുതൽ പിശാചുക്കളും യേശുവായിട്ട് കൺഫ്രണ്ട് ചെയ്യണത്. ഗലീലെ സിനഗോഗിൽ വെച്ച്, കഫർനാമിലെ സിനഗോഗിൽ വെച്ച് യേശുവും പിശാചും തമ്മിൽ കാണുന്നുണ്ട്. പിശാച് ബാധിതൻ പിശാച് പറയുന്നുണ്ട്, യേശുവേ നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണെന്ന് പറയുന്നുണ്ട്. ലൂക്ക നാല് മുപ്പത്തിനാലിലെ സായാഹ്നത്തിൽ ഈശോ കഫർനാമിൽ തന്നെ പത്രോസിൻ്റെ ഭവനത്തിൽ പോകുന്നുണ്ട്. അവിടെ ഒത്തിരി പേര് രോഗികളും പിശാച് ബാധിതരും ഈ ഭവനത്തിൽ ഈശോനെ കാണാൻ വേണ്ടി എത്തുന്നുണ്ട്. അപ്പം ചിലരുടെയൊക്കെ തലേ കൈ വെക്കുമ്പോഴേ പിശാച് ഇളകിപ്പോയിട്ട് പറയും, നീ സത്യമായും ദൈവപുത്രനാണെന്ന് പറയും. ലൂക്ക നാല് നാൽപ്പത്തി ഒന്ന്, നീ സത്യമായും ദൈവപുത്രനാണെന്ന്. പിശാചല്ലേ സംസാരിക്കണത്? അപ്പം പിശാച് വിശ്വസിക്കണില്ലേ യേശു ദൈവപുത്രനാണെന്ന്? ഇനി ഗലീലയ്ക്ക് ഓപ്പോസിറ്റ് ഗെരനസേറിന്റെ നാട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു ലഗ്യോനെ കാണും. അനേകം പിശാചുക്കൾ ബാധിച്ചവരുള്ളൂ. അവൻ വന്ന് കർത്താവിൻ്റെ കൊടുങ്കാറ്റ് പോലെ കർത്താവിൻ്റെ കാല് അലച്ചു തല്ലി വീണിട്ട് പറയുന്ന വാക്കെന്താണ്? യേശുവേ, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര. അതാ ലൂക്ക എട്ട് ഇരുപത്തെട്ട്. യേശുവേ, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. അപ്പോഴേ അധരം കൊണ്ട് പിശാച് ഏറ്റു പറയുന്നുണ്ട്. വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് അവനത് പറയണത്. പിന്നെ എന്താണ് രക്ഷ പ്രാപിക്കാത്തത്? കാരണം എന്താ? ഒരു പ്രവൃത്തിയാണ്. വിശ്വസിച്ചാൽ മാത്രം പോരാ. അതാണ് യാക്കോബ് ശ്ലീഹായുടെ കാലം വരുമ്പോൾ യാക്കോബ് ശ്ലീഹ അത് കറക്റ്റ് ചെയ്യും. യാക്കോബ് ശ്ലീഹ പറയണത് എന്താ? പിശാചും ദൈവത്തെ വിശ്വസിക്കുന്നുണ്ട്, അവൻ ഭയന്ന് വിറക്കുന്നുണ്ട്. യാക്കോബ് ശ്ലീഹ രണ്ടാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം, പിശാചും വിശ്വസിക്കുന്നുണ്ട്, ദൈവം ഏകനാണെന്ന് വിശ്വസിക്കുന്നുണ്ട്, അവൻ ഭയന്ന് വിറക്കുകയും ചെയ്യുന്നു. പിന്നെ പിശാചും നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് രണ്ട് പതിനേഴ് പറയുന്നുണ്ട്. എന്താണ്? പിശാചിന് വിശ്വാസം മാത്രമേ ഉള്ളൂ. പക്ഷേ നീതി പ്രവൃത്തിയാൽ നീതീകരിക്കാത്ത വിശ്വാസം നിലനിൽക്കുകയില്ല, അത് വിശ്വാസമല്ല. അപ്പം വിശ്വാസത്തെ നീതീകരിക്കണത് എന്താ? പ്രവൃത്തികളാണ് വിശ്വാസത്തെ നീതീകരിക്കുന്നത്. നമ്മൾ യാക്കോബ് ശ്ലീഹായുടെ രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യം വരുമ്പോൾ അർത്ഥസംഖ്യക്കിടയില്ലാതെ അടിവരയിട്ട് പത്രോസ് യാക്കോബ് പറയും, വിശ്വാസം പ്രവർത്തികൾ നീതീകരിക്കാത്ത വിശ്വാസം വ്യർത്ഥ വിശ്വാസമാണെന്ന് പറയും. അപ്പം നമ്മളെ പ്രവർത്തികൾ, നമ്മൾക്ക് വിശ്വാസ അധിഷ്ഠിതമായ പ്രവൃത്തികൾ വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസവും പിശാചിൻ്റെ വിശ്വാസവും തമ്മിൽ വ്യത്യാസമില്ല. അപ്പം നമ്മുടെ പ്രവർത്തികൾ നമ്മുടെ നമ്മുടെ വിശ്വാസത്തെ സത്യസന്ധമായ രക്ഷാകരമായ വിശ്വാസമാക്കി മാറ്റണത് വിശ്വാസത്തിൽ അടിസ്ഥാനമായപ്പെട്ട പ്രവൃത്തികളാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ഈശോയെ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കേവല വിശ്വാസം തുടരാതെ ഓരോ ദിവസവും വിശ്വാസത്തെ പ്രവൃത്തി കൊണ്ട് നീതീകരിച്ചുകൊണ്ട് രക്ഷാകരയുടെ രക്ഷയുടെ അനുഭവത്തിലേക്ക് സമർത്ഥമാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
കർത്താവേ, ഞങ്ങൾ അങ്ങയിലുള്ള വിശ്വാസം പ്രവൃത്തി കൊണ്ട് നീതീകരിക്കപ്പെടാൻ, കർത്താവേ, അങ്ങയിലുള്ള പ്രത്യാശയും ശരണവും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രവൃത്തി കൊണ്ട് നീതീകരിക്കപ്പെടാൻ, അധരം കൊണ്ട് കർത്താവെ അങ്ങയെ പ്രഘോഷിക്കാൻ, ഹൃദയത്തിൽ അവൻ മരിച്ചവരിൽ ഉയർത്തെഴുന്നേറ്റ ദൈവമാണെന്ന് വിശ്വസിക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ.
യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
കരങ്ങളടിച്ചുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു. ചേർന്ന് പാടാം.
യേശു കർത്താവാണ്, യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു,
യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ, യേശുവേ.
Hallelujah, hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ.
കർത്താവേ, കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവേ, അങ്ങ് ഞങ്ങളുടെ സൃഷ്ടാവാണെന്ന്, ഞങ്ങളുടെ പരിപാലകനാണെന്ന്, ഞങ്ങളുടെ അധിപനാണെന്ന്, ഞങ്ങളുടെ ഉടയവനാണെന്ന് കർത്താവേ, ഞങ്ങളുടെ വിശ്വാസത്തെ കർത്താവേ പ്രവൃത്തി കൊണ്ട് അഭിഷേകം ചെയ്യാൻ പരിശുദ്ധാത്മാവിനെ നൽകണമേ.
യേശുവേ രക്ഷകാ യേശുവേ
ദിവ്യകാരുണ്യത്താൽ ഞങ്ങളെ മുദ്രയിടണമേ. യേശുവേ, എല്ലാവരെയും ആശീർവദിക്കണമേ.
Hallelujah.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ലവനായ ഈശോയെ, ഞങ്ങളെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ പോവുകയാണ്. സാക്ഷ്യം പറയുന്നവരും സാക്ഷ്യം കേൾക്കുന്നവരും വിശ്വാസത്തിൻ്റെ വീര്യപ്രവൃത്തികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് സുവിശേഷത്തിൻ്റെ സാക്ഷികളായ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുന്ന വിശ്വാസത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സാക്ഷ്യം കേൾക്കാം.
ഞാൻ വേലൂർ, തൃശ്ശൂർ ജില്ലയിലെ വേലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്നു. ഒരു വർഷം മുമ്പ്, അതായത് കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്. വരുന്ന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മകന് ക്യാൻസറായിട്ട് ക്രിട്ടിക്കൽ എന്ന് പറഞ്ഞാൽ അമൃതയെന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. കാരണം ഇത് വെറുതെ നിങ്ങൾ പൈസയും കളയണ്ട, വെറുതെ സമയം കളയണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ അപ്പം തന്നെ പോന്നു. വന്ന് അങ്ങനെ യൂറിൻ പോകണില്ല. അതായത് ജനിച്ച കുട്ടികൾക്ക് സിസ്റ്റോസ്കോപ്പി ചെയ്യുന്ന ആ ട്യൂബുണ്ടല്ലോ, ജനിച്ച കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ അത്രയും മൈനറായിട്ടുള്ള ട്യൂബാണ് കടത്തി വിടുക പെനീസ് കൂടെ. ആ അത് കട കട അതുവരെ കടക്കണില്ല ട്യൂബ്. അപ്പോൾ യൂറിൻ പോകാനുള്ളൊരു അവസരം ഹോപ്പില്ല, വയറ് വീർത്ത് ഭയങ്കര പ്രശ്നമായി. അപ്പോൾ യൂറിൻ പോകണില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് സൈഡൊന്ന് കീറിയിട്ട് യൂറിനെ ഔട്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ അത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് സ്കാനിങ്ങൊക്കെ ചെയ്തപ്പോൾ ലെൻസിലും ബ്ലാഡറിലൊക്കെ ഇത്രേശ്ശെ വലിപ്പമുള്ള ട്യൂമറുകൾ, ചിന്തിക്കാൻ പറ്റില്ല. അതാണ് പിന്നെ അവർ പറഞ്ഞത് നിങ്ങൾ കൊണ്ടുപോക്കോന്ന്. ആ നാല് കീമോ കഴിഞ്ഞിട്ട് കൊച്ചത്രയും പെൻസിൽ പോലെ ഇവിടെ വന്നിട്ട് ഞങ്ങളന്ന് കണ്ടവർ ഇവിടെ ഉണ്ടാവണം. രാത്രി ഞങ്ങൾ വന്ന ഒരു ഒമ്പതര ഒമ്പത് മണി നേരത്ത് ആ വന്ന സമയത്ത് അപ്പം അങ്ങനെയായിട്ട് അച്ഛൻ പറഞ്ഞു കയറി വായോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനാണെങ്കിൽ നെലോളിയും ബഹളും. അത് കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു എന്താ പറ്റിയ മക്കളെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് അച്ഛോ. അപ്പം ഞാനൊക്കെ കരഞ്ഞിട്ടാണ് കയ്യിൽ നിന്ന് പിടുത്തം വിട്ടിട്ടുള്ളൊരവസ്ഥയാണ് നമ്മുടെ. അപ്പം അങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു എന്തായാലും ഒരു കാര്യം ചെയ്യേ, അവനങ്ങോട്ട് കാട്ടെന്ന് പറഞ്ഞു. കൊച്ചിനെ മേടിച്ചു. മേടിച്ചിട്ട് ഇവിടെ ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് അവിടെ അങ്ങോട്ട് കെടുത്തിയപ്പോൾ സ്വിച്ചിട്ട പോലെ ആൾ കരച്ചിൽ നിർത്തി ചിരിക്കുക.
മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു സ്ഥലമുണ്ട് ഇവിടെ അല്ലേ? അവിടെ കിടത്തി.
അപ്പം തന്നെ അച്ഛൻ പറഞ്ഞു പേടിക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ, അവന് ഒന്നും വരില്ല, നിങ്ങൾ സാക്ഷ്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ചിന്തിക്കാൻ പറ്റാത്ത മാറ്റങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴാണ് അവിടെ സ്കാൻ ചെയ്തപ്പോൾ ഇതൊക്കെ ചെറുതായിട്ട് ചുരുങ്ങി തുടങ്ങി.
ഇത് മെഡി മെഡിക്കൽ റിപ്പോർട്ട് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. മെഡിക്കൽ റിപ്പോർട്ട് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
വളരെ ഗൗരവം, വളരെ പറഞ്ഞ
ഗൗരവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് യോക്സാറ്റ് ട്യൂമർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. ഇത് വേൾഡിൽ എത്ര ലക്ഷങ്ങളിൽ ഒരാൾക്ക് വരുള്ളൂ. അതെൻ്റെ മോന് വന്നത്. അപ്പോൾ ലാസ്റ്റ് ഓരോ ഇതിങ്ങനെ ചുരുങ്ങി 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 അമൃതയിലെ ഡോക്ടർ നല്ല ഡോക്ടേഴ്സ് ഉണ്ടാ. അപ്പോൾ എക്സ്റേ എടുക്കുമ്പോൾ ഇതിങ്ങനെ ചുരുങ്ങി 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 വരിക. അപ്പോൾ ചുരുങ്ങി ചുരുങ്ങിയിട്ട് അവസാനം ഇപ്പോൾ ഒന്നും കാണാൻ പറ്റാത്ത കണ്ടീഷനായി. അപ്പോൾ അവിടെ ഒരു സംഭവം ഇല്ല. അപ്പോൾ ഒരു സർജറിയും ചെയ്തിട്ടില്ല.
Santhwanabhishekam
നല്ലവനായ ഈശോയെ, ഞങ്ങൾ കേട്ട സാക്ഷ്യം ഞങ്ങളുടെ ജീവിതത്തിലെ വിശ്വാസത്തെ പ്രവൃത്തി തലത്തിലെത്തിച്ചുകൊണ്ട് വാക്കിലും പ്രവൃത്തിയിലും നിന്നെ ഏറ്റുപറയുന്ന ജീവിക്കുന്ന സാക്ഷികളായി മാറാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ദിവ്യ കാരുണ്യാരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Kripasanam സാന്ത്വനാഭിഷേകത്തിൽ പങ്കുചേരുന്ന ഓരോ മകനും മകളും ജീവിത നിയോഗങ്ങൾ മുഴുവനും സമർപ്പിക്കട്ടെ.
യേശുവേ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
രോഗദുരിതങ്ങളും കടഭാരങ്ങളും ജീവിത വിഷമതകളും സാമ്പത്തിക ഞെരുക്കങ്ങളും സമർപ്പിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഓ
Hallelujah, hallelujah,
യേശുവേ നന്ദി,
ദിവ്യകാരുണ്യമേ, ശ്രുതിയുടെ hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
ഓ ദിവ്യ കാരുണ്യമേ, ഓ സ്നേഹ സാഗരമേ, ഓ ദിവ്യ കാരുണ്യമേ, ഓ സ്നേഹ സാഗരമേ, നിത്യജീവൻ പാപിക്കു നൽകിയ യേശു തമ്പുരാനേ, പാപം ക്ഷമിച്ചും ജീവൻ വെടിഞ്ഞും സ്നേഹം ചൊരിഞ്ഞവനേ, നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ
കരങ്ങൾ യേശുവിലേക്ക് നീട്ടിക്കൊണ്ട് പാടാം.
ഓ ദിവ്യ
സ്നേഹകാരുണ്യമേ.
എല്ലാവരും ചേർന്ന്
നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യം
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ലവനായ ഈശോ, ദിവ്യകാരുണ്യത്തിന് ഇറങ്ങി വസിക്കുന്ന അങ്ങയുടെ സജീവ സാന്നിധ്യത്താൽ കർത്താവെ, ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന വിശ്വാസ തകർച്ച ബാധിച്ചവരെ അങ്ങ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah,
ഓ
hallelujah.
Hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ദിവ്യകാരുണ്യമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യമേ, ഓ സ്നേഹ സാഗരമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ
കർത്താവേ, അവിശ്വാസികളെ സ്പർശിക്കണമേ. ഈശോയെ ആരാധന. അന്ധവിശ്വാസികളെ സ്പർശിക്കണം. ഈശോയെ സ്പർശിക്കണം. ഈശോയെ സ്പർശിക്കണം. ഈശോയെ സ്പർശിക്കണം. ഈശോയെ സ്പർശിക്കണം.
ഈശോയെ സ്പർശിക്കണം, ഈശോയെ സ്പർശിക്കണം, ഈശോയെ സ്പർശിക്കണം.
സ്നേഹ സാഗരമേ, നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ
കർത്താവേ സംരക്ഷിക്കണമേ. ഈശോയെ സ്പർശിക്കണം, ഈശോയെ സ്പർശിക്കണം, ഈശോയെ സ്പർശിക്കണം, ഈശോയെ സ്പർശിക്കണം,
ഓ സ്നേഹ
സ്നേഹകാരുണ്യമേ.
ഈശോയെ സ്പർശിക്കണം,
നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു,
ഈശോയെ സ്പർശിക്കണം.
ഓ സ്നേഹ
ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ലവനായ ഈശോയെ, തകർന്ന കുടുംബങ്ങൾ, പഠിക്കാത്ത കുഞ്ഞുങ്ങൾ, ഓരോടത്ത് എത്തിച്ചേരാത്ത ജീവിതാവസ്ഥകൾ, എല്ലാ തകർച്ചകളെയും അങ്ങയുടെ തിരുസന്നിധി സമർപ്പിക്കുന്നു. കർത്താവേ, ഈ ഭവനങ്ങളെല്ലാം നീ സന്ദർശിക്കണേ കർത്താവേ, ഈ മക്കളെയെല്ലാം നീ സ്പർശിക്കണമേ കർത്താവേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah. ഓ ദിവ്യകാരുണ്യമേ,
കർത്താവേ, എല്ലാ ഭവനങ്ങളെയും ദിവ്യകാരുണ്യത്താൽ വിശുദ്ധീകരിക്കണമേ.
ഓ സ്നേഹ സാഗരമേ, നിത്യജീവൻ പാപിക്കു നൽകിയ യേശു തമ്പുരാനേ, പാപം ക്ഷമിച്ചും ജീവൻ വെടിഞ്ഞും സ്നേഹം ചൊരിഞ്ഞവനേ, നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ സ്നേഹകാരുണ്യമേ.
എല്ലാ രോഗികളെയും ആശീർവദിക്കണമേ. കുടുംബങ്ങൾ സമാധാനം നൽകണമേ. കുടുംബങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. കർത്താവേ സംരക്ഷിക്കണമേ. ഈശോയെ സംരക്ഷിക്കണമേ. ഈശോയെ ആരാധന. ഈശോയെ, ഈശോയെ.
നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ലവനായ ഈശോയെ, അന്യരാജ്യങ്ങളിലെ വിദേശ രാജ്യങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിലുമൊക്കെ കർത്താവേ കഴിയുന്ന ഞങ്ങളുടെ സഹോദരങ്ങളാണ്, അവരനുഭവിക്കുന്ന പ്രത്യേക തൊഴിൽപരമായ പ്രതിസന്ധികൾ, വിദ്യാഭ്യാസമായ പ്രതിസന്ധികൾ, സാമ്പത്തികമായ അസ്വസ്ഥതകൾ, പലതരത്തിലുള്ള നിയമപരമായ കുരുക്കുകളിൽ നിന്നെല്ലാം കർത്താവെ ഈ ആരാധനയിൽ അവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിയുടെ hallelujah.
hallelujah, Hallelujah, hallelujah.
hallelujah, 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 hallelujah.
കർത്താവേ, സാമ്പത്തിക ഞെരുക്കങ്ങളിൽ കഴിയുന്നവരെ സ്പർശിക്കണമെന്ന് പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ ദിവ്യകാരുണ്യമേ, ഓ സ്നേഹ സാഗരമേ, നിത്യജീവൻ പാപിക്കു നൽകിയ യേശു തമ്പുരാനേ,
ഊരാക്കുടുക്കളിൽ കഴിയുന്നവരെ സ്പർശിക്കണമേ. ഈശോയെ സ്പർശിക്കണമേ. ഈശോയെ സ്പർശിക്കണമേ. ഈശോയെ സ്പർശിക്കണമേ. ഈശോയെ സ്പർശിക്കണമേ.
പാപം ക്ഷമിച്ചും ജീവൻ വെടിഞ്ഞും സ്നേഹം ചൊരിഞ്ഞവനേ, നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ സ്നേഹകാരുണ്യമേ.
നിന്നെ
നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളെ നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. മോണപ്പഴുപ്പിൻ്റെ രോഗങ്ങൾ, പലതരത്തിലുള്ള സ്രാവങ്ങൾ ശരീരത്തിൽ നിന്ന് രോഗാതുരമായി പുറത്തേക്ക് വരുന്ന അവസ്ഥകൾ കർത്താവ് സ്പർശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ. മദ്യപാന ആസക്തികൾ, മറ്റു തരത്തിലുള്ള ദുശ്ശീലങ്ങൾ, അതിലകപ്പെട്ടിരിക്കുന്നവർ, സംശയരോഗികൾ, സാമ്പത്തിക അന്യകരങ്ങളിൽ അകപ്പെട്ടിട്ട് പോയിട്ട് തിരിച്ചു കിട്ടാതെ വിഷമിക്കുന്ന കുടുംബങ്ങൾ, സാമ്പത്തിക മാർഗങ്ങൾക്ക് വേണ്ടി ഓരോ സ്ഥാപനങ്ങളിലെ ഓരോ പദ്ധതികളുമായി ചെന്ന് അകപ്പെട്ടിരിക്കുന്നവർ, അതിനൊരു മറുകൃതിയില്ലാത്തവർ, ഭവനരഹിതർ, സ്ഥലമില്ലാത്തവർ, ജോലി സംബന്ധമായി ട്രാൻസ്ഫർ ലഭിക്കാത്തവർ, പലതരത്തിലുള്ള വരുമാന മാർഗങ്ങളെല്ലാം അടഞ്ഞു പോയവർ, കാർഷിക മേഖലയുടെ തകർച്ചകൾ, മത്സ്യമേഖലയുടെ തകർച്ചകൾ വിഷമം അനുഭവിക്കുന്നവർ എല്ലാം കർത്താവേ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് അവരെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന സ്തുതിയുടെ Hallelujah.
Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. കർത്താവേ, രോഗദുരിതങ്ങളാൽ വിഷമിക്കുന്നവരെ അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓ ദിവ്യ കാരുണ്യമേ,
കർത്താവേ, പൊട്ടലിക്കുന്ന വ്രണങ്ങൾ സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഉടമ്പടി പ്രാർത്ഥനയിൽ സമ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഓ സ്നേഹ സാഗരമേ, നിത്യജീവൻ പാപിക്കു നൽകിയ യേശു തമ്പുരാനേ,
ഈശോയെ സംരക്ഷിക്കണമേ, ഈശോയെ സംരക്ഷിക്കണമേ, ഈശോയെ ഇടപെടണമേ,
പാപം ക്ഷമിച്ചും സ്നേഹം ചൊരിഞ്ഞും ജീവൻ ചൊരിഞ്ഞവനേ, നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ സ്നേഹകാരുണ്യമേ.
ഈശോയെ കാത്തുകൊള്ളണമേ, ഈശോയെ നെഞ്ചോട് ചേർക്കണമേ, ഈശോയെ ഏറ്റെടുക്കണമേ.
ഈശോയെ സ്പർശിക്കണം, ഈശോയെ സ്പർശിക്കണം, ഈശോയെ ഈശോയെ സ്പർശിക്കണം.
നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ ദിവ്യകാരുണ്യമേ.
കൈകൾ കൂപ്പി ശിരസ് നമിച്ച് സമാപനാശീർവാദം സ്വീകരിക്കാം.
കർത്താവ് നമ്മളെ ആശീർവദിക്കാൻ പോവുകയാണ്.
യേശുവേ നന്ദി.
അധരം കൊണ്ട് നീ യേശുക്രിസ്തുവിനെ ഏറ്റുപറയണം. ഹൃദയത്തിൽ അവൻ മരിച്ചവരിൽ ഉയർത്തെഴുന്നേറ്റ ദൈവമാണെന്ന് വിശ്വസിക്കണം. പ്രവൃത്തി കൂടാത്ത വിശ്വാസം നിർജീവമാണ്. വിശ്വാസത്തിൻ്റെ പൂർണ്ണത പ്രവൃത്തിയിലൂടെ നവീകരിക്കാൻ യാക്കോബിൻ്റെ പ്രബോധനം ഏറ്റുവാങ്ങി നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ മുട്ടമ്പിൽ നിന്നുകൊണ്ട് നമ്മുടെ രോഗങ്ങളും ദുരിതങ്ങളും വിട്ടുമാറാത്ത കടബാധ്യതകളും കോടതി കുരുക്കുകളും കേസുകളും ജീവിത വിഷമതകളും ജപ്തി നടപടികളും സന്താനവും ഭവനവുമില്ലാത്ത അവസ്ഥകളും വിട്ടുമാറാത്ത മാരകരോഗത്തിന് അടിമപ്പെട്ട അവസ്ഥകളും ജോലി നഷ്ടപ്പെട്ട അവസ്ഥകളും വിസ കിട്ടാത്ത അവസ്ഥകളെല്ലാം സമർപ്പിച്ച് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. P R നഷ്ടപ്പെട്ടു പോയ മക്കളുണ്ട്, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവായ യേശുവേ, മക്കളുടെ വിദ്യാഭ്യാസ മേഖലകൾ ഏറ്റെടുക്കണമേ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, രോഗാദുരിതങ്ങളിൽ കഴിയുന്നവരെ ഓരോരുത്തരെയും അങ്ങ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈശോയെ, ജപ്തി നടപടികളിലും കർത്താവേ കോടതി കേസുകളിൽ കഴിയുന്നവരെയും എല്ലാം അങ്ങ് സ്പർശിക്കണമേ കർത്താവേ.
നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ സ്നേഹകാരുണ്യമേ.
കൃപാസന ഉടമ്പടിയെടുത്ത് നിയോഗ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും സ്പർശിച്ച് പ്രാർത്ഥിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന.
നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ ദിവ്യകാരുണ്യമേ.
Hallelujah, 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 hallelujah. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.